അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഇന്ന് ഞാൻ എന്തൊക്കെ കഴിച്ചെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. രാവിലെ തൊട്ട് രാത്രി വരെ എന്തൊക്കെ കഴിച്ചെന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഗായ്സ്, ഞങ്ങളുടെ വീട്ടിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയും മുട്ടക്കറിയും പിന്നെ അതിന്റെ കൂട്ടത്ത് കട്ടനും കൂടെ കൂട്ടിയൊരു പിടി പിടിച്ചു ഗൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നത് കേട്ടോ. ഉച്ചയായപ്പോൾ ഞാൻ ഒരു പപ്സ് കഴിച്ചായിരുന്നു കേട്ടോ. പപ്സും പിന്നെ അതിന്റെ കൂട്ടത്തിൽ ചൂടുവെള്ളം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു ഗൈസ്. ഗൈസ്, അങ്ങനെ കടയിൽ വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് വൈകുന്നേരമൊക്കെ ആയപ്പോൾ വിശന്നു കേട്ടോ ഗൈസ്. അപ്പം ഞാൻ സാൾട്ടിന്റെ ക്ലാസിക് സാൾട്ടിന്റെ ഒരു ലേസൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഒരു മാംഗോ ജ്യൂസും കൂടെ കുടിച്ചായിരുന്നു. ഇനി ഒരു രാത്രി ഒരു എട്ട് മണിക്കൊക്കെ ആകുമ്പോൾ വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കണം ഗൈസ്. ഉച്ചത്തെ ഫുഡ് കഴിക്കണം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഈ ലേസ്. ഗൈസ്, രാത്രി എട്ട് മണിക്ക് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചപ്പം അമ്മയുടെ കൂട്ടുകാരി ഞങ്ങൾക്ക് ബെറോട്ടിൻ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിച്ചായിരുന്നു കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയി അത് കഴിച്ചായിരുന്നു. രാത്രി ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് അപ്പോഴാണ് കേട്ടോ കഴിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും വൈകുന്നേരമൊന്നും ചോറ് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ പകുതി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെ അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്ത് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ചോറ്, വഴുതളങ്ങ മെഴുക്കുപുരട്ടി, പിന്നെ അതുപോലെ ചൂര മീൻകറി, ചാള പൊരിച്ചത്, പിന്നെ മുരിങ്ങയില തോരൻ, വെള്ളം, ഇതെല്ലാം കൂടെ പിടിച്ചു. അപ്പോൾ ഗായ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീട്ടിലെ ഉച്ചയ്ക്ക് വെച്ച ഫുഡ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ആരും ചോറ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ രാത്രി ചോറ് കഴിക്കുന്നത്. അല്ലെങ്കിൽ ചില സമയങ്ങളിലൊക്കെ ചോറ് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചൂര മീൻകറി, ചാള പൊരിച്ചത്, പിന്നെ വഴുതളങ്ങ മെഴുക്കുപുരട്ടി, മുരിങ്ങയില തോരൻ, ചോറ്, വെള്ളം, ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഈ മുരിങ്ങയിലയും വഴുതളങ്ങയും നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ, അമ്മ നട്ടിട്ടുള്ളതെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. സപ്പോർട്ട് ചെയ്ത്. ടാറ്റാ.